ജാസ്മിൻ ഗബ്രി ബന്ധത്തെ ചോദ്യം ചെയ്ത് ലാലേട്ടൻ ഇന്ന് പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. പ്രോമോക്കകത്ത് ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും രണ്ടല്ല ഒന്നാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ കണ്ടസ്റ്റൻസ് ഒക്കെ ഓരോരുത്തർ എണീറ്റ് പറയുന്നുണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഭയങ്കരമായ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കണ്ട, കാരണം ലാലേട്ടൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. എന്നാലും ചോദിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് വലിയ, കാരണം നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ലാലേട്ടൻ വന്ന് ഇത് ചോദ്യം ചെയ്യണം എന്നുള്ളത്. അപ്പൊ എന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയുടെ അടുത്തും ജാസ്മിന്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് നമ്മുടെ ജാസ്മിൻ ജാസ്മിന്റെ ഫാദറിന്റെ അടുത്ത് എന്താണ് സംസാരിച്ചത്, ഫാദർ എന്താണ് പറഞ്ഞതെന്നുള്ളത് ഇതുവരെ നമ്മളെ കാണിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അത് അതും കൂടെ കാണിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും ഇത് കാണുന്നത് ഇപ്പം ജാസ്മിൻ പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ അതൊന്നും നമുക്കറിയത്തില്ല. അറിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുശേഷം നമ്മുടെ ഗബ്രിയായിട്ട് നമ്മുടെ ജാസ്മിൻ അത്ര ഭയങ്കരമായ ഒരു രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ആ കാര്യം അറിഞ്ഞതുകൊണ്ടായിരിക്കണല്ലോ അങ്ങനെ ഒരു വിട്ടു മാറി നിൽക്കുന്നത്. ഇപ്പൊ ജാസ്മിന്റെ ഫാദറിന്റെ അസുഖത്തെ തുടർന്നാണെങ്കിൽ എന്തായാലും ജാസ്മിൻ ഇപ്പൊ ഈ നമുക്ക് ആർക്കാണ് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും. നമുക്ക് പിന്നെ ഭയങ്കര ഒരു മാതിരി ഒരു വേറൊരു രീതിയിലുള്ള നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും പോയി ചോദിക്കും, ക്യാമറ കാണും, ക്യാമറയോട് ചോദിക്കും എപ്പോഴും എങ്ങനെയുണ്ട് ഇപ്പൊ, അല്ലെങ്കിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ചോദിക്കും. കാരണം നമുക്കൊരു സമാധാനമായിട്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ജാസ്മിനെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ അവിടെ ഡൗൺ ആയതിനുള്ള കാരണം ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഇന്ന് ഗബ്രി ആയിട്ടുള്ള റിലേഷൻസിനെ കുറിച്ച് പുറത്ത് നെഗറ്റീവ് ആയോ അങ്ങനെ ഒരു തോട്ട് കിട്ടണമെങ്കിൽ തന്നെ എന്തായാലും എന്തെങ്കിലും ജാസ്മിൻ അറിയാതിരിക്കത്തില്ല. അപ്പം അത് നമ്മുടെ ബാക്കി കണ്ടസ്റ്റൻസിനോട് ചെയ്ത വലിയൊരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ എല്ലാം എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ആണ്. അപ്പൊ ഒരാൾക്ക് മാത്രം സ്പെഷ്യൽ ആയിട്ട് പുറത്തെ കാര്യം അറിയിച്ചു കൊടുക്കുന്നത് അത് ഭയങ്കര വളരെ മോശമായ കാര്യമാണ്. ഇന്നെങ്കിലും, അതായത് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോഴെങ്കിലും അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലാലേട്ടൻ അത് അതിന് ചോദ്യം ചെയ്യോ അല്ലെങ്കിൽ ആ വീഡിയോ ഓഡിയോ പുറത്ത് കാണിക്കുമോ ഒന്നും അറിയത്തില്ല. എന്നാലും ജാസ്മിൻ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കും അറിയില്ല, കണ്ടസ്റ്റൻസിനും അറിയില്ല എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചതെന്നുള്ളത്. ബാക്കി കുറെ കുറെ കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. ജാസ്മിന്റെയും ഫാദറിന്റെയും എല്ലാ പ്രശ്നങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ ആധികാരികമായി സംസാരിക്കാൻ ഞാനല്ല, കാരണം എനിക്കറിയില്ല എന്താണ് ഉള്ള സംഭവം എന്നുള്ളത്. നമുക്ക് അവിടെ നടക്കുന്നത് മാത്രമേ അറിയത്തുള്ളൂ. നമുക്ക് നോക്കാം എന്താണ് എന്താണ് എന്നുള്ളത്. ഇന്നെന്തായാലും ലാലേട്ടൻ വന്ന് ചോദിക്കുന്നുണ്ട് ആ കാര്യത്തെ കുറിച്ചൊക്കെ എന്തായാലും. പിന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിനെ കുറിച്ചാണെങ്കിലും അവരുടെ അടുത്ത് നമ്മൾ നീതി പുലർത്തേണ്ടത്, അതായത് ബിഗ് ബോസ് നീതി പുലർത്തേണ്ടത് ശരിക്കും ശരിക്കും നീതി പുലർത്തണം. കാരണം അവരും ഇതുപോലെ ഒരു സമയത്ത് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അവരെയും കാണിക്കണ്ട. പിന്നെ ഗെയിം എന്താണെന്നുള്ളത്, പിന്നെ ഗെയിം എല്ലാവരും ഗെയിം പുറത്ത് നടക്കുന്ന ഇതാന്ന് പറഞ്ഞിട്ട് കളിച്ചിട്ട് അതിനകത്തൊരു ഒരു ഗെയിം നമുക്ക് കാണാൻ സാധിക്കില്ലല്ലേ. മുന്നത്തെ സീസണിലൊക്കെ ഇപ്പം കഴിഞ്ഞ സീസണല്ല, സീസൺ ത്രീക്കകത്ത് നമ്മൾ ഡിംപിൾ ബാലന്റെ അച്ഛൻ മരിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു ഓഡിയോ പോലും നമ്മളെ കേൾപ്പിക്കുകയുണ്ടായി. അപ്പൊ ഈ ഒരു അച്ഛന് വയ്യ എന്ന് പറയുന്ന ഒരു ഓഡിയോ നമ്മളെ കേൾപ്പിക്കാതെ മാറ്റി നിർത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അത് അത് ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. നമുക്ക് നോക്കാം. ഈ ഇനിയിപ്പം ഈ വീക്കെൻഡിൽ ചോദിക്കോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. ഞാൻ പ്രോമോയ്ക്കകത്ത് അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഇവരുടെ റിലേഷൻസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതും എത്രമാത്രം എത്ര രീതിയിൽ ആണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളൊന്നും വേണ്ട, ഭയങ്കരമായ രീതിയിലൊന്നും ചോദിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആരാ ഈ പ്രാവശ്യം ആരാണ് എവിക്റ്റ് ആയതെന്ന് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.